Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കുന്നത് എല്ലാ ചുരിദാറും ക്ലിയർ സെയിൽ ആട്ടോ. എക്സൽ ആണ്. എക്സലിൽ വരുന്ന എല്ലാ ചുരിദാറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഇപ്പൊ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. കാരണം ഇതൊക്കെ ആയിരത്തഞ്ഞൂറ് ആയിരത്തി നാനൂറ് അങ്ങനെ റേറ്റ് വരുന്ന ഓരോ ചുരിദാറാണ്. അപ്പൊ നമ്മളിപ്പോ ക്ലിയർ സെയിലായിട്ട് ഓരോരോ പീസ് ഓരോരോ പീസുള്ളൂ. അപ്പൊ നമ്മൾ ക്ലിയർ സെയിൽ ചെയ്യാം കേട്ടോ. അപ്പൊ ഒക്കെ എക്സലിലാണ് വരുന്നത്. അപ്പൊ ഇന്ന് എക്സൽ നമ്മൾ ഓരോരോ സെക്ഷൻ ആക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരിക. തിരിച്ച് റിട്ടേൺ ഇല്ല, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ സ്വീകരിക്കുള്ളൂ. പിന്നെ നമ്മളെ ഗിവ് അവേ ഇരുപത് വീഡിയോ ആയില്ല കേട്ടോ. ഇരുപത് വീഡിയോ ആവാത്തതുകൊണ്ടാണ്. ഫസ്റ്റ് പീസ് വരുന്നത് നമ്മളെ ചിനോൻ മെറ്റീരിയൽ ആട്ടോ. ചിനോൻ മെറ്റീരിയലിൽ ഹാൻഡ് വർക്ക്, ഫ്രണ്ടിൽ ഹാൻഡ് വർക്കും നെക്കിലും സ്ലീവിലും ദാമലിലും വരുന്നുണ്ട്. ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. ചിനോൻ മെറ്റീരിയലാണ്, എക്സൽ ആണ്, ബ്ലാക്ക് ആണ്. ഇറക്കം ഒരു നാൽപ്പത്തി ആറ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ബോട്ടം അതേ ചിനോൻ മെറ്റീരിയൽ തന്നെ ഒരു നാൽപ്പത് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഷോൾ ഇതാ, ഷോള് സ്കാലപ്പ് ഷോളാട്ടോ. ഇതിന്റെ ഇടയിൽ ഇടയിൽ ഇങ്ങനെ ടവർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ ഒന്നിന്റെ അളവേ നമ്മൾ നോക്കുള്ളൂ. അപ്പോൾ എല്ലാത്തിന്റെ അളവ് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം, ചെറുതായിട്ട് വ്യത്യാസമൊക്കെ വരും. ഇതും അതെ സെയിം പീസ് തന്നെ എക്സലിൽ വരുന്നത്. പാൻറ് ഇതാ, ലൈനിങ് ഉണ്ട് കേട്ടോ. പാൻറ്റിനും ടോപ്പിനൊക്കെ ലൈനിങ് ഉണ്ട്. ഷോൾ ഇതാ, ഷോളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഷോളിൽ ഇതേപോലെ സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുള്ളത് സീക്വൻസിലാണ് കൊടുത്തിട്ടുള്ളത്. കാണിക്കണത് എല്ലാതും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഷിപ്പിംഗ് ഫ്രീ ഇല്ല, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ജോർജറ്റിൽ വരുന്ന ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള ഷാള്, പാൻറ് ഇതാ, പാൻറ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. വരുന്നത് ചിനോൻ മെറ്റീരിയൽ തന്നെ, ഒക്കെ എക്സൽ ആട്ടോ. അപ്പൊ ഇതിന് ലെങ്ത് ഞാൻ വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ഇതാ. ലെങ്ത് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഐറ്റംസ്, നല്ല ചിനോൻ മെറ്റീരിയൽ വരുന്നതാ. വർക്കൊക്കെ ഉണ്ട്, അടിപൊളി വർക്കാണ്. ദാമലും സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന് പാൻറ് വരുന്നത്, പാൻറ്റിനും ലൈനിങ് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ അടിയിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല നാൽപ്പത് ലെങ്ത് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഒന്നൊക്കെ അളവെടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ ആ ലെങ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയായാലും നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്ന ഐറ്റംസ് തന്നെ. ഷോൾ ഇതാ, ഇതും എക്സലിൽ ഇത് ആ ഇപ്പൊ കാണിച്ചതിന്റെ കളർ പീസ് കളർ ചേഞ്ച് ആണ്. ഇതാ ത്രീ ഫോർത്ത് സ്ലീവ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട് കേട്ടോ. സ്ലീവൊക്കെ അത്യാവശ്യമുണ്ട്. ഷോളും നല്ല സ്കാലപ്പ് വർക്ക്, നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ നല്ല റേറ്റ് ഉള്ള ഐറ്റംസ് തന്നെയാണ്. നമ്മളിപ്പോൾ ഓരോ പീസ് ഓരോ പീസ് സെറ്റൊന്നുമില്ല, ക്ലിയർ സെയിലായിട്ട് വിടണം കേട്ടാ. ഇതും സെയിം അല്ലേ, സെല്ലിൽ വരുന്ന ഐറ്റംസ് തന്നെ. ചിനോനിൽ ഇതൊരു പീസുള്ളൂ കേട്ടോ. സെയിം വ്യത്യാസമുണ്ട്, വർക്ക് വ്യത്യാസമുണ്ട്.
നല്ല ഐറ്റംസ് കേട്ടോ. അത് നിങ്ങൾക്ക് ഈ ജോലിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വല്ലാണ്ട് വർക്കൊന്നുമില്ലല്ലോ, ഓ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുക. കളർ പോവില്ല, ചുരുങ്ങൂല, ഒന്നും ചെയ്യൂല കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇത് നമുക്ക് എത്ര യൂസ് ചെയ്താലും കേട് വരില്ല. ഷോളുണ്ടോ, നല്ല അടിപൊളി ഷോളാണ്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് കേട്ടോ വരുന്നത്. ഇത് നല്ലൊരു ക്ലോത്താട്ടോ, നല്ല ഭംഗിയുള്ളൊരു ക്ലോത്താണ്. എക്സലിലാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവിൽ ഇത് അതുപോലെ നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ക്ലോത്താണ്. ഇതിൻ്റെ ബാക്ക് പാർട്ട് ഇതാ ഇതുപോലാണ്. നെക്കിൽ ഇങ്ങനെ വീനക്കായിട്ട് ഇതാ ഇതുപോലെ എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ത്രെഡ് എംബ്രോയ്ഡറി ആട്ടോ കൊടുത്തിട്ടുള്ളത്. ബോട്ടം ബ്ലാക്ക് ആണ്. ഒക്കെ എക്സലാണ് കേട്ടോ. ഒക്കെ നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ ഉണ്ട്. എക്സലിൻ്റെ അളവും ഉണ്ട് കേട്ടോ. ഷോള് ഇതുപോലെയാണ് ഷോള് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഷിപ്പിംഗ് ഉണ്ട്. ഷിപ്പിംഗ് ഫ്രീ എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി, ഷിപ്പിംഗ് ഉണ്ട്. അപ്പോൾ ഇതും ജോർജറ്റിൽ നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആട്ടോ. ഇതൊക്കെ നമ്മുടെ അടുത്ത് ഒറ്റ പീസുള്ളൂ, കാരണം ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിക്കണ ഇതില്ല. അപ്പോൾ ഈ ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തൊക്കെ നല്ല അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഒരു നാൽപ്പത്തഞ്ച് ലെങ്ത്തൊക്കെ ഉണ്ടാവും, മുപ്പത്താറ് ലെങ്ത് ഉണ്ടാവും. ഇതാ ഇതിൻ്റെ പാൻറ്റ് കണ്ടോ, നല്ല അടിപൊളി പാൻറ്റ് കേട്ടോ. ഷോളൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോള്, നല്ല മെറ്റീരിയലാട്ടോ. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ്. അടുത്ത മോഡൽ ഇതാട്ടോ. ഇത് വേറൊരു മോഡലാണ്. ഇതാ ഇതിന് ഹാങ്ങിങ് ഒക്കെ ഉണ്ട് കേട്ടോ. കയ്യിൽ ദാമലിലൊക്കെ ഹാങ്ങിങ് വരുന്നുണ്ട്. ഇതൊരു നാൽപ്പത്തഞ്ച് ലെങ്ത്തേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരുപാട് ലെങ്ത് ഒന്നും ഇല്ല, നാൽപ്പത്താറ് നാൽപ്പത്തേഴൊന്നും ഇല്ല. ഇതിൻ്റെ ഫ്രണ്ടിൽ പട്ടും ബാക്കിൽ അലാസ്റ്റിക്കും. ഇതാ ആങ്കിൾ ലെങ്ത് പാൻറ്റാണ്. പാൻറ്റിൻ്റെ അടിയിലും വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ ഇതുപോലെയാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. അടിപൊളി പാർട്ടി വെയർ ആണ്. രണ്ട് സൈഡിലും വർക്ക് ഉണ്ട്. ഇതുപോലെ ഇതും വരുന്നുണ്ട് കേട്ടോ. ഇതാ മറ്റേ സ്റ്റാർ ജോർജറ്റ് ആണ്. ഇതാ കണ്ടോ, നല്ല പാൻറ്റാണ്. ഹാങ്ങിങ് ഒക്കെ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്. പാൻറ്റ് ഇതാ, പാൻറ്റ് നല്ല ആങ്കിൾ ലെങ്ത് പാൻറ്റാണ്. ഷോൾ ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ടേ. ഇതാ ഇതിൻ്റെ പാൻറ്റൊക്കെ ഇതാട്ടോ, നല്ല ഭംഗിയുള്ള പാൻറ്റാണ്. ഷോള് നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ ഒക്കെ ഓരോ പീസുള്ളൂ കേട്ടോ, ഒരൊറ്റ പീസുള്ളൂ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഷിപ്പിംഗും ഉണ്ട്. ഇതാ ഒക്കെ എക്സൽ ആട്ടൊന്ന് കാണിച്ചത് മൊത്തം എക്സൽ ആണ്. ഇതാ പാൻറ്റ് ഇതാ ഒരു സിബുണ്ട് കേട്ടോ, സൈഡിൽ സിബും കൊടുത്തിട്ടുണ്ട്. ഷോള് നല്ലൊരു കറാച്ചി സ്റ്റൈൽ എക്സൽ. ഇത് എക്സലിലും ഡബിൾ എക്സലിലും ഉണ്ട് കേട്ടോ. അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. നല്ല ഭംഗി, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. ഫ്രണ്ടിലൊക്കെ നല്ല കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ്. ഫ്രണ്ടിൽ പട്ട, ബാക്കിൽ ഇലാസ്റ്റിക് വരുന്ന പലാസോ സെറ്റാണ്. അപ്പോൾ ഒക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. ചിലപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ പത്ത് വീഡിയോൻ്റെ കൊടുക്കാം നമ്മളെ ഗീവ് അവേ. മറ്റേ വീഡിയോ പതിനാറ് വീഡിയോ ആയിട്ടുള്ളൂ, ഇരുപതെണ്ണം ആയിട്ടില്ല. അപ്പോൾ മറ്റേ വീഡിയോ ആവുമ്പോൾ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.